ദാ നമ്മളീ പോകുന്നത് വില്ലുണ്ടി തീർത്ഥത്തിലേക്കാണ്. കരയിൽ നിന്നും 25ഓളം മീറ്റർ നമുക്ക് ഈ പാലത്തിൽ കൂടി, കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ പാലത്തിൽ കൂടി നടക്കണം. നടന്നെത്തുന്നത് ഒരു കിണറിൻ്റെ കരയിലാണ്. ആ കിണറിനെ അല്ലെങ്കിൽ ആ കിണറിലുള്ള വെള്ളത്തെ പറയുന്നതാണ് വില്ലുണ്ടി തീർത്ഥം. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. പണ്ട് ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് ലങ്കയിൽ പോയി അവിടുത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് സീതയെ രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന വഴി സീതയ്ക്ക് വെള്ളം ദാഹിച്ചു. അപ്പോൾ ചുറ്റും കടൽ വെള്ളമാണല്ലോ. ആ സമയത്ത് ശ്രീരാമൻ വില്ലുകൊണ്ട് ഒരിടത്ത് ഒരു കുത്തുകുത്തി. അപ്പോൾ അവിടെ കുടിക്കാൻ പാകത്തിനുള്ള വെള്ളമുള്ള ഒരു കിണർ രൂപപ്പെട്ടു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ കിണറാണ് ഇത്. അപ്പോൾ ഇതിലെ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് ഉപ്പ് രസമില്ല, നല്ല ക്ലിയർ വാട്ടറാണ്. കടലിനകത്തു നിന്നാണ്, കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്നതാണ് ഈ കിണർ. അവിടെ നിന്നാണ് ഈ വെള്ളം ഇപ്പോൾ കോരിയെടുത്തത്. പക്ഷേ നല്ല ക്ലിയർ വാട്ടറാണ്, ഇതിന് ഒട്ടും ഉപ്പ് രസമില്ല. ആ സ്വാമി പറയും 3 തവണ വെള്ളം കുടിക്കണം, മൂന്നാമത്തെ തവണ കുടിക്കുമ്പോൾ മധുരമാണെന്നൊക്കെ പറയും. പക്ഷെ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഉപ്പ് രസമേ ഇല്ല. ഇതെല്ലാം ഓരോ വിശ്വാസങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ശാസ്ത്രമുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല. അപ്പം എൻ്റെ കെട്ടിയോൻ പറഞ്ഞത് രാത്രിയാകുമ്പോൾ ഇവിടെ ഇവർ നല്ല വെള്ളം കൊണ്ട് നിറച്ചിട്ട് പകലിങ്ങനെ ആൾക്കാർക്ക് കോരി കൊടുക്കും എന്നാണ് പറഞ്ഞത്. അതൊന്നുമല്ല, ഇപ്പോൾ ഈ ഒരു ചെറിയ തൊട്ടിയിലായിരുന്നാലും ആ കോരുന്ന വെള്ളം ഉടനെ തന്നെ അവിടെ നിറയുകയാണ് ചെയ്യുന്നത്. എല്ലാം ഓരോ വിശ്വാസങ്ങൾ, പക്ഷേ എല്ലാത്തിനും ഓരോ കാരണങ്ങളും ഉണ്ടാകാം.